Punalur Radhas, Chowk Road, Punalur. Phone zero four seven five triple two eight six five.
അപകട ഭീഷണി ഉയർത്തുന്ന ഉണങ്ങിയ മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യമുയരുന്നു. പുനലൂർ അഞ്ചൽ പാതയിൽ ചുടുകട്ടയിലാണ് വർഷങ്ങളായി മരം അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത്. താലൂക്ക് വികസന സമിതി, ദുരന്ത നിവാരണ authority, taluk office, village office എന്നിവിടങ്ങളിൽ പരാതി കൊടുത്ത് മടുത്തെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. കഴിഞ്ഞ നാലു വർഷമായി ചില്ലകൾ ഉണങ്ങി മരത്തിന്റെ മധ്യഭാഗത്ത് വലിയ വിള്ളലോടെ നിലകൊള്ളുകയാണ്. അപകട ഭീഷണി ഉയർത്തി ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥ. മാസങ്ങൾക്ക് മുമ്പ് തൊട്ടടുത്തുണ്ടായിരുന്ന വലിയ മരം വീടിന് മുകളിലേക്ക് വീണിരുന്നു. വലിയ ദുരന്തമെത്തും മുമ്പേ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം അധികൃതർ ചെവിക്കൊള്ളുന്നില്ലെന്നാണ് പരാതി.
റോഡ് സൈഡിലെ വ- വർഷങ്ങൾ പഴക്കമുള്ള അപകടകരമായ രീതിയിലുള്ള മരമാണ്. ഈ മരം മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞിട്ട് പല സ- രീതിയിലും അപ്പോൾ ദുരന്ത നിവാരണ സമിതിക്കും K F K F K R F ബിയിലും എല്ലാം പരാതി നിരവധി തവണ കൊടുത്തിട്ടുള്ളതാണെന്ന്. എന്നാൽ ഇപ്പം അപകടമില്ലാത്ത നിന്ന മരങ്ങളെല്ലാം മുറിച്ച് മാറ്റുകയും ചെയ്ത് ഇത് ദിവസേന ആൾക്കാരുടെ ദേഹത്ത് കമ്പ് ഒടിഞ്ഞ് ശിഖരങ്ങൾ ഒടിഞ്ഞ് വീണ് വഴിയാത്രക്കാരെ വേണ്ട ഇനിയും ഉം, ജീവന് ഭീഷണിയായ മരം ദ്രവിച്ച കമ്പുകളാണ് നിൽക്കുന്നത്. അത് മുറിച്ച് മാറ്റാൻ നടപടി എടുക്കുന്നില്ല. എന്നാ അപകടകരമല്ലാത്ത മരങ്ങളെല്ലാം ഇപ്പോൾ മുറിച്ച് മാറ്റുകയും ചെയ്തു. ഇത് അപകടകരമായി നിർത്തി മാറ്റിയിട്ടും കെ ആർ എഫ് ബിയിലും പിന്നെ ദുരന്ത നിവാരണ സമിതിയിലും പഞ്ചായത്തിലും എല്ലാ ഭാഗത്തും പോയി നിരവധി തവണ പരാതി കൊടുത്തിട്ടുള്ളതാണെന്ന് അതിന് യാതൊരു പരിഹാരവും ഉണ്ടാകുന്നില്ല. കണ്ട മരം കണ്ടാൽ മനസ്സിലാക്കാം. നമ്മ മേപ്പോട്ട് നോക്കിയാൽ അറിയാം. എല്ലാം ഇപ്പോഴും വഴിയാത്രക്കാരുടെയും വാഹനയാത്രക്കാരുടെയും ദേഹത്ത് ഈ കമ്പ് അടന്നു വീണുകൊണ്ടിരിക്കുകയാണ്. ആ മരം ഇനിയും ഒരു നിൽക്കുന്ന കമ്പ് ഒടിഞ്ഞു വീഴാൻ ആൾക്കാർക്ക് മരണം സംഭവിക്കാത്ത തരത്തിലുള്ള കമ്പ് വരെ നിൽക്കുകയാണ്. അതിന് പലതവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടി ഉണ്ടാകുന്നില്ല. അധികൃതരുടെ ഭാഗത്ത് വേണ്ട നടപടി വരുന്ന എത്രയും പെട്ടെന്ന് മരം മുറിഞ്ഞിൽ ചെവിട് കേടാണ്, ഉം കേടായി നിൽക്കുന്ന മരമാണ്. അടുത്ത കെട്ടിടത്തിന് ഭീഷണിയുണ്ട്, വെയിറ്റിംഗ് ഷെഡുണ്ട്. വെയിറ്റിംഗ് ഷെഡിനകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ജീവന് ഭീഷണി വരാൻ സാധ്യതയുള്ളതാണ്. അവർ മരം മുറിക്കാൻ പറഞ്ഞപ്പോൾ ഫണ്ട് കുറവാണ്, ഫണ്ടില്ലെന്നാണ് പറയുന്നത്. ആൾക്കാർ മരണപ്പെട്ട് കഴിയുമ്പോൾ പൈസ കൊടുക്കാനുള്ള ഫണ്ടുണ്ടാവും. വെയിറ്റിംഗ് ഷെഡിനകത്ത് ആൾക്കാർ ഇരിക്കുന്നതാണ്. ആളുകൾ മരണപ്പെടുമ്പോൾ അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കാൻ ഫണ്ടുണ്ടാവും. ഈ മരം മുറിച്ച് നിസ്സാരമായ പൈസ ചിലവാക്കി മരം മുറിച്ച് മാറ്റുന്നതിന് അധികൃതർ തയ്യാറാവുന്നില്ല. അതിന് വേണ്ട നടപടി ഇതിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
ദിനം പ്രതി ചെറുതും വലുതുമായ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് അഞ്ചൽ പുനലൂർ പാതയിലൂടെ കടന്നു പോകുന്നത്. ഉണങ്ങിയ മരം നിൽക്കുന്നതിന് ചുവട്ടിലായാണ് ബസ് സ്റ്റോപ്പും ഉള്ളത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ബസ് കാത്തു നിൽക്കുന്നതും ഇതിന് ചുവട്ടിലാണ്. ശക്തമായ കാറ്റും മഴയും വരാനിരിക്കെ അപകട ഭീഷണി ഉയർത്തുന്ന മരം മുറിച്ചു നീക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Punalur.
Punalur രാധാസിൽ വ്യത്യസ്തങ്ങളായ വിവാഹ സാരികളുടെ വിപുലമായ ശേഖരം. Louis Philippe, Van Heusen, Zero, Peter England, Ramraj, M C R തുടങ്ങി എല്ലാവിധ ബ്രാൻഡഡ് മെൻസ് വെയറുകളുടെയും വിപുലമായ ശേഖരം മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ. ഡ്രസ് മെറ്റീരിയലുകളുടെയും ചുരിദാർ പീസുകളുടെയും യൂണിഫോം സാരികളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻസ്.
ദുപ്പട്ടകൾക്കായി പ്രത്യേക വിഭാഗം. Punalur Radha's, Chowk Road, Punalur. Phone zero four seven five triple two eight six five.